ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരും അനുഭവിക്കുന്നതും അതുപോലെ തന്നെ പുറത്ത് പറയാൻ മടിക്കുന്നതുമായിട്ടുള്ള കണ്ടീഷനാണ് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല എന്നത്. എന്താണ് പൈൽസ്, എന്താണ് ഫിഷർ, എന്താണ് ഫിസ്റ്റുല, നമുക്ക് എങ്ങനെ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഈ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല വരുന്നവർ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കൺട്രോൾ ചെയ്യേണ്ടത്, ഇത് കുറയ്ക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്താണ് കറക്റ്റ് പൈൽസ്, എന്താണ് ഫിസ്റ്റുല, എന്താണ് ഫിഷർ, ഈ ഒരു ടോപ്പിക്കാണ് ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ Doctor Irene Shibu, Doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടീഷനാണ് പൈൽസ് എന്ന് പറയുന്നത്. ഈ പൈൽസ് എന്ന് പറയുന്നത് നമ്മുടെ മലദ്വാരത്തിൻ്റെ ഉള്ളിലെ രക്തക്കുഴൽ വീർത്ത് തടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് പൈൽസ് എന്ന് പറയുന്നത്. ഇത് രണ്ട് ടൈപ്പാണുള്ളത്. അതായത് ഇൻറ്റേർണൽ ഹെമറോയിഡും ഉണ്ട്, എക്സ്റ്റേണൽ ഹെമറോയിഡും ഉണ്ട്. മലദ്വാരത്തിൻ്റെ ഉള്ളിലായിട്ടുമുണ്ട്, മലദ്വാരത്തിൻ്റെ പുറത്തായിട്ടുമുണ്ട്. അപ്പം ഈ പൈൽസ് വരുമ്പോൾ നമ്മുടെ ബോഡി കാണിക്കുന്ന എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുക? നമ്പർ വൺ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും. മലം പോവാൻ ഒരു തടസ്സം ഉണ്ടാവും, അല്ലെങ്കിൽ മലം പോകുന്നതിന് മുന്നെയോ മലം പോയതിന് ശേഷമോ ആയിട്ട് ബ്ലീഡിങ്, അതായത് ഊസിങ് ആയിട്ട് ഡ്രോപ്പായിട്ട് ബ്ലഡ് പോകും. ഈ പൈൽസ് എന്ന് പറയുന്നത് പൊതുവേ ഒരു എഴുപത് അല്ലെങ്കിൽ എൺപത് ശതമാനവും പെയിൻലെസ് ആയിരിക്കും. മെയിനായിട്ട് ഇതിൽ ബ്ലീഡിങ് ആയിരിക്കും കൂടുതലായിട്ട് കാണിക്കുക. അതേപോലെ എക്സ്റ്റേണൽ പൈൽസ് ഉള്ളവരിൽ നമ്മൾ ഫിസിക്കലി എക്സാമിൻ നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കുമ്പം അവിടുത്തെ ഞരമ്പ് വീർത്ത് തടിച്ചിരിക്കുന്നുണ്ടാവും. അങ്ങനെ നമുക്കത് പൈൽസ് ആണെന്ന് കൺഫേം ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഇൻറ്റേർണൽ പൈൽസ് ആണെങ്കിൽ നമ്മളത് കൊളോനോസ്കോപ്പിക്ക് അയക്കുകയാണ് ചെയ്യുക. അപ്പം മെയിനായിട്ടും നാല് സ്റ്റേജുകളാണ് ഉള്ളത്. Stage one, stage two, stage three and stage four. Stage one എന്ന് പറയുന്നത് നമുക്ക് അങ്ങനെ ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല, മലം പോകാനൊരു ബുദ്ധിമുട്ടുണ്ടാവും, അതുപോലെ തന്നെ മലം പോയതിന് ശേഷം ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ടാവും. സ്റ്റേജ് ടു എന്ന് പറയുന്നത് നമ്മൾ മോഷൻ പോകാനായിട്ട് നമ്മൾ പ്രഷർ കൊടുക്കുമ്പം മലദ്വാരം ചെറുതായിട്ട് പുറത്തേക്ക് തള്ളി വരും. അതായത് ഈ ഒരു പൈൽസ് ചെറുതായിട്ട് പ്രൊട്രൂഡ് ചെയ്യും. നമ്മൾ മോഷൻ പോയി കഴിഞ്ഞ് വാഷ് ചെയ്ത് കഴിയുമ്പം അത് തനിയെ തിരിച്ചു കയറുകയും ചെയ്യും. എന്നാൽ സ്റ്റേജ് ത്രീ എന്ന് പറയുന്നത് ഈ പുറത്തേക്ക് വരുന്ന തടിപ്പ് തനിയെ കയറി പോവാതെ നമ്മൾ ഫിസിക്കലി കൈ വെച്ച് തള്ളിക്കയറ്റേണ്ട അവസ്ഥയാണ് സ്റ്റേജ് ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റേജ് ഫോർ എന്ന് പറയുന്നത് ഈ ഒരു തടിപ്പ് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന അവസ്ഥയാണ്. അതായത് ഇത് കയറിപ്പോകില്ല, നമ്മൾ കൈ വെച്ച് കഴിഞ്ഞാലും അത് കയറിപ്പോകില്ല, ഫുൾ ടൈം പുറത്തായിരിക്കും ഉണ്ടാവും. അപ്പോൾ ഈ stage one, stage two, stage three ഒക്കെ നമുക്ക് മരുന്നെടുത്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം കിട്ടുന്നതാണ്. കാരണം നിങ്ങൾ ഈ സ്റ്റേജ് വണ്ണിലിരുന്ന് നമ്മൾ മരുന്നെടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് തനിയെ സ്റ്റേജ് ടൂവിലേക്ക് ലീഡ് ചെയ്യും. നെക്സ്റ്റ് നിങ്ങൾ ഏറ്റവും ബുദ്ധിമുട്ടുമ്പോഴായിരിക്കും നിങ്ങളത് ഡോക്ടറെ പോയി കാണിക്കുക. അതായത് സ്റ്റേജ് ത്രീ അല്ലെങ്കിൽ സ്റ്റേജ് ഫോറിലെത്തുന്ന ഒരു കണ്ടീഷനിലാണ് പൊതുവേ എല്ലാവരും, അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു പൈൽസിൻ്റെ ബ്ലീഡിങ് എന്ന് പറയുന്നത് ബ്രൈറ്റ് റെഡ് കളറായിരിക്കും.
എന്നാൽ ഈ ഒരു മലാശയത്തിൽ അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ അവിടെ ക്യാൻസർ ഉണ്ടെങ്കിൽ ആ ഒരു ബ്ലീഡിങ്ങിൻ്റെ കളർ എന്ന് പറയുന്നത് ഡാർക്ക് കളറായിരിക്കും. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു പൈൽസ് വരുന്നതെന്ന് നോക്കാം. നമ്പർ വൺ, പാരമ്പര്യമായിട്ട് കിട്ടും. ഇപ്പോൾ നിങ്ങളുടെ ഫാദറിനോ മദറിനോ പൈൽസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്കും പാരമ്പര്യമായിട്ട് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. നമ്പർ ടു, ഇരുത്തമുള്ളവരിൽ, അതായത് കൂടുതൽ നേരം ഇരുത്തമുള്ള ജോലിയുള്ളവരിൽ ഈ പൈൽസിൻ്റെ ടെൻഡൻസി കൂടാൻ ചാൻസ് ഉണ്ട്. നമ്പർ ത്രീ ആണ് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ, അതായത് കൂടുതലായിട്ട് ചിക്കൻ, മുട്ട, ബീഫ് ഇതൊക്കെ കഴിക്കുന്നവരിൽ, അതായത് ജങ്ക് ഫുഡ്സ് കഴിക്കുന്നവരിൽ ഈ പൈൽസ് വരാനുള്ള ടെൻഡൻസി കൂടുതലാണ്. നെക്സ്റ്റ് പ്രഗ്നൻസിയുടെ സമയത്ത് വരുന്ന പൈൽസാണ്. അതായത് ഈ ഒരു പ്രഗ്നൻസിയുടെ ടൈമിൽ നമ്മുടെ പെൽവിക്കിൻ്റെ അവിടുത്തെ ഈ ഒരു ഫാറ്റ് എന്ന് പറയുന്നത് കൂടുതലായിരിക്കും. ഇത് നമ്മുടെ രക്ത റെക്ടൽ മസിൽസിന് അല്ലെങ്കിൽ അവിടുത്തെ മസിൽസിന് ഒരു പ്രഷർ കൊടുക്കുകയാണ് ചെയ്യുക. ഇത് കാരണമാണ് ഈ പ്രഗ്നൻസിയുടെ ടൈമിൽ പൈൽസ് വരുന്നത്. നെക്സ്റ്റ്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത്? പൈൽസ് ഉള്ളവർ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കണം? നമ്പർ വൺ, ചിക്കൻ, മുട്ട, അതേപോലെ ബീഫ്, എണ്ണയിൽ വറുത്തത് പൊരിച്ചതായിട്ടുള്ള സാധനങ്ങൾ, എരിവ് കൂടിയ ഭക്ഷണമൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ടും നിങ്ങൾ കൺട്രോൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സ്മോക്കിംഗ്, ആൽക്കഹോൾ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുക. പിന്നെ നമുക്കറിയാം ഇന്ത്യൻ ക്ലോസറ്റും യൂറോപ്യൻ ക്ലോസറ്റും ഉപയോഗിക്കുന്നവരുണ്ടാവും. ഇന്ത്യൻ ക്ലോസറ്റിന് ഇന്ത്യൻ ക്ലോസറ്റിന് അതിൻ്റേതായിട്ടുള്ള മെറിറ്റുമുണ്ട്, അതുപോലെ തന്നെ ഡീമെറിറ്റ്സും ഉണ്ട്. കാരണം ഇപ്പം നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ പൈൽസിന് ബ്ലീഡിങ് ഉണ്ടാവും, നമ്മൾ ശ്രദ്ധിക്കില്ല. കാരണം ഇത് കുറേ ബ്ലീ നമ്മൾ മോഷൻ പോവും മോഷൻ പോയി കഴിഞ്ഞിട്ട് നമ്മൾ എഴുന്നേറ്റ് പോരുന്നു, ബ്ലീഡിങ് ഫ്ലഷ് ഔട്ട് ചെയ്യുന്നു, ബ്ലീഡിങ് ഉണ്ടോ നമ്മൾ കാണില്ല. എന്നാൽ ഇന്ത്യൻ ക്ലോസറ്റ് ആണെങ്കിൽ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കും. ഈ ഒരു ഇന്ത്യൻ ക്ലോസറ്റിൻ്റെ ഡീമെറിറ്റ് എന്ന് പറയുന്നത് നമ്മൾ മോഷൻ പോകാൻ വേണ്ടി ഇരിക്കും, ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മളറിയാതെ നമ്മളൊന്ന് സ്ട്രെയിൻ ചെയ്ത് പോകും. എന്നാൽ ഈ ഒരു ഇൻ യൂറോപ്യൻ ക്ലോസറ്റ് ആണെങ്കിൽ നമ്മൾ അങ്ങനെയല്ല, മോഷൻ കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റ് പോകും. ഇന്ത്യൻ ക്ലോസറ്റ് അറി ആണെങ്കിൽ നമ്മൾ അറിയാതെ നമ്മളൊന്ന് പ്രഷർ ചെയ്യും. ഈ പ്രഷർ ചെയ്യുമ്പോൾ ഇപ്പോൾ ഗ്രേഡ് വണ്ണിലിരിക്കുന്ന അല്ലെങ്കിൽ ഗ്രേഡ് ടൂവിലിരിക്കുന്ന പൈൽസ് ആണെങ്കിൽ അത് പുറത്തേക്ക് ഇറങ്ങി വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ പൈൽസ് ഉള്ളവർ ഇന്ത്യൻ ക്ലോസറ്റ് ആണ് യൂസ് ചെയ്യുന്നെങ്കിൽ അത് നിങ്ങൾ ഒരു യൂറോപ്യൻ ക്ലോസറ്റിലേക്ക് നിങ്ങൾ കൺവേർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഇന്ത്യൻ ക്ലോസറ്റിൽ നിന്ന് യൂറോപ്യൻ ക്ലോസറ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ബ്ലീഡിങ് ഉണ്ടോ എന്ന് വേരിഫൈ ചെയ്യേണ്ടതാണ്. നെക്സ്റ്റ് വരുന്ന കണ്ടീഷനാണ് ഫിഷർ എന്ന് പറയുന്നത്. അപ്പോൾ ചിലർ പറയും എനിക്ക് ഫിഷറാണ് ഡോക്ടറെ എന്ന് പറയും. അപ്പം ഫിഷറിൻ്റെ മെയിൻ സിംറ്റം എന്ന് പറയുന്നത് പെയിനാണ്. പൈൽസിനെ അപേക്ഷിച്ച് ഫിഷറിനാണ് ഏറ്റവും കൂടുതൽ പെയിൻ ഉണ്ടാവുന്നത്. നമുക്കറിയാം നമ്മുടെ രക്തത്തിൻ്റെ അവിടെ മസിൽസ് ഉണ്ട്. ഈ മസിൽ എന്ന് പറയുന്നത് ടൈറ്റ് മസിൽസാണ്. അപ്പം നമ്മുടെ മോഷൻ പോകണമെങ്കിൽ ഈ മസിൽ റിലാക്സ് ആവണം. അപ്പം ഈ ഒരു ഫിഷർ എന്ന് പറയുന്നത് മലദ്വാരത്തിൻ്റെ അവിടുത്തെ മസിൽസിന് വരുന്ന ഒരു വിള്ളലാണ്. അതായത് മലദ്വാരത്തിൻ്റെ അവിടെ പൊട്ടി വരുന്ന അല്ലെങ്കിൽ വിള്ളൽ വരുന്നതിനെയാണ് നമ്മൾ ഫിഷർ എന്ന് പറയുന്നത്. അത് മോഷൻ കട്ടിയായിട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ ലൂസ് മോഷനായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ലൂസായിട്ട് മോഷൻ പോകുമ്പോഴോ ചെയ്യുമ്പോൾ അവിടെ വന്നിട്ട് ഒരതുമ്പം ആ ഒരു മലദ്വാരത്തിൻ്റെ സൈഡിലായിട്ട് പൊട്ടൽ വരും. അപ്പോൾ മോഷൻ പോയി കഴിയുമ്പം അസഹ്യമായിട്ടുള്ള പുകച്ചിൽ അല്ലെങ്കിൽ നീറ്റൽ അനുഭവപ്പെടും. മോഷൻ പോയി കഴിഞ്ഞ് ചിലപ്പം ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന പെയിനായിരിക്കും ഫിഷറിനുണ്ടാവുക. അപ്പോൾ ഫിഷറിൻ്റെ ബ്ലീഡിങ് എന്ന് പറയുന്നത് ഒരിക്കലും ഡ്രോപ്പായിട്ട് പോകുന്ന ബ്ലീഡിങ് ആയിരിക്കില്ല. മലത്തിൻ്റെ കൂടെ ഒരു ലൈനായിട്ട് പോകുന്ന ബ്ലീഡിങ് ആയിരിക്കും ഫിഷറിൻ്റെ ബ്ലീഡിങ്. അപ്പം നിങ്ങൾക്ക് തന്നെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം നിങ്ങൾക്ക് piles ആണോ ഫിഷറാണോ ഉള്ളതെന്ന്. ഫിഷറിനായിരിക്കും പെയിൻ കൂടുതൽ, അതേപോലെ തന്നെ ഫിഷറിനായിരിക്കും ഫിഷറിൻ്റെ ബ്ലീഡിങ് എന്ന് പറയുന്നത് മലത്തിനോട് കൂടെ പോകുന്ന ബ്ലീഡിങ് ആയിരിക്കും. അപ്പം ചിലവർക്ക് ഈ ഫിഷർ ഉള്ളവർക്ക് ചിലപ്പോൾ ബാത്റൂമിൽ പോകാൻ തന്നെ പേടിയായിരിക്കും. ഇവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നാളെ രാവിലെ ബാത്റൂമിൽ പോകണല്ലോ എന്ന് പേടിച്ചിട്ടായിരിക്കും ചിലവർ എഴുന്നേൽക്കുക. കാരണം ആ വേദന സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ അത് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കുന്ന സമയത്തും ഈ ഒരു മസിൽ റിലാക്സ് ചെയ്യേണ്ടതിന് പകരം ഇത് വലിയും, വികസിക്കും. അപ്പോൾ ഉള്ള ഫിഷർ കൂടുതലായിട്ട് എൻലാർജ് ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. അപ്പം നിങ്ങൾ ഫിഷർ ഉള്ളവർ മെയിനായിട്ടും ചെയ്യേണ്ടത് നിങ്ങൾ സിറ്റ്സ് ബാത്ത് ചെയ്യുക എന്നുള്ളതാണ്. പൈൽസ് ഉള്ളവരും ഫിഷർ ഉള്ളവരും ഫിസ്റ്റുലുള്ളവരും ചെയ്യേണ്ട ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത് സിറ്റ്സ് ബാത്താണ്. അതായത് വട്ടപാത്രത്തിൽ ഇളം ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് കല്ലുപ്പിട്ടിട്ട് ഇരിക്കുക. അതൊരു പത്ത് മിനിറ്റ് ഡെയിലി ട്വൈസ് നിങ്ങൾ ഇരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ അവിടുത്തെ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ തടിപ്പ് ഇതൊക്കെ ഒന്ന് ചുരുങ്ങി വരാൻ ഏറ്റവും നല്ലതാണ്. ഈ പൈൽസ് ഫിഷർ ഫിസ്റ്റുലുള്ളവർ നന്നായിട്ട് ഉറങ്ങാൻ പറയും. വേറൊന്നുമല്ല, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് സൈറ്റോകൈൻസ് എന്ന് പറയുന്ന കെമിക്കൽ റിലീസ് ചെയ്യും. ഇത് നിങ്ങളുടെ മലദ്വാരത്തിൻ്റെയോ അല്ലെങ്കിൽ വയറിൻ്റെ ഉള്ളിലുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു കെമിക്കലാണ്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഒരു എട്ട് മണിക്കൂർ നിങ്ങൾ ഉറങ്ങുകയാണെങ്കിൽ ഈ ഒരു കെമിക്കലിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും അവിടെ വരുന്ന നീർക്കെട്ട് കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ പൈൽസ് ഫിഷർ ഫിസ്റ്റുല ഉള്ളവർ ഒരു എട്ട് മണിക്കൂറെങ്കിലും ഡെയിലി ഉറങ്ങേണ്ടതാണ്. നെക്സ്റ്റ് നിങ്ങൾ കറക്റ്റ് സമയത്ത് ബാത്റൂമിൽ പോകുന്ന ഒരു ശീലം വളർത്തിയെടുത്തുകൊണ്ട് വരിക. അപ്പോൾ ചെറിയ കുട്ടികളിലാണെങ്കിൽ പാരൻസ് ഇപ്പം തന്നെ ഒരു ടോയ്ലറ്റ് ശീലം ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത് ഏറ്റവും പ്രാധാന്യമാണ്. അപ്പോൾ കറക്റ്റ് സമയത്ത് ഇപ്പോൾ മലം പിടിച്ചു വെക്കുന്നവരുണ്ട്, മോഷൻ പോകാൻ തോന്നിയിട്ടും പോവാൻ മടിയായിട്ട് പിടിച്ചു വെക്കുന്നവർ, ഇതൊക്കെ ഈ പൈൽസ് ഫിഷർ ഫിസ്റ്റുലിലേക്ക് ലീഡ് ചെയ്യുകയാണ് ചെയ്യുക. നെക്സ്റ്റ് ഉള്ള കണ്ടീഷനാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. പൈൽസും ഫിഷറിൽ നിന്നും വ്യത്യസ്തമാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഫിസ്റ്റുല എന്ന് പറയുന്നത് ഒരു ചെറിയൊരു മുഖക്കുരു പോലെ, അത് മലദ്വാരത്തിൻ്റെ അവിടെയോ മലദ്വാരത്തിന് ചുറ്റുമായിട്ട് ചെറിയൊരു കുരു വന്നിട്ട് അത് പൊട്ടിയിട്ട് അതിൽ നിന്ന് പഴുപ്പ് പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഫിസ്റ്റുല എന്ന് പറയുന്നത്. അപ്പോൾ ഫിസ്റ്റുല വരാനുള്ള മെയിൻ കണ്ടീഷൻ എന്ന് പറയുന്നത്, മെയിൻ കാരണം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് അലർജി കാരണം, ഗ്ലാൻഡുലർ ഇൻഫെക്ഷൻ കാരണം അവിടെ പഴുപ്പ് വന്ന് അടിഞ്ഞു കിടക്കുകയാണ് ചെയ്യുക. ചിലപ്പോൾ ഇത് പൊട്ടാതെ ആ പഴുപ്പ് അവിടെ വന്ന് പസ് ഫിൽഡായിട്ട് അവിടെ ഒരു ആബ്സസ് ഫോം ചെയ്യും. അപ്പോൾ നമുക്ക് നല്ല പെയിൻ ആയിരിക്കും. ചിലപ്പം അത് മരുന്നെടുത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് തനിയെ പൊട്ടിപ്പോയി അതിൽ പഴുപ്പ് വരും. എന്നാൽ ഈ ഫിസ്റ്റുല നമ്മൾ ട്രീറ്റ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അത് ഉള്ളിലേക്ക് കനാൽ ഫോം ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഫിസ്റ്റുലയിൽ നമുക്ക് ബ്ലീഡിങ് അതുപോലെ ഇങ്ങനെ ഡ്രോപ്പായിട്ട് ബ്ലീഡിങ് ഉണ്ടാവില്ല. ഈ മുറിവിൽ നിന്ന് തന്നെ ബ്ലഡ് അല്ലെങ്കിൽ ചലം മിക്സ് ചെയ്തിട്ടായിരിക്കും പുറത്തേക്ക് വരിക. അപ്പോൾ ഡയബറ്റീസ് ഉള്ളവരിലൊക്കെ ആണെങ്കിൽ ഈ മുറിവ് ഉണങ്ങാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ സിറ്റ്സ് ബാത്ത് ഫിസ്റ്റുല ഉള്ളവരിൽ ഫിസ്റ്റുല ഉള്ളവരും ഈ സിറ്റ്സ് ബാത്ത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ പൈൽസ് അല്ലെങ്കിൽ ഫിഷർ നമ്മൾ ട്രീറ്റ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അത് ഫിസ്റ്റുലയിലേക്ക് ലീഡ് ചെയ്യും. കാരണം ഈ ഫിഷർ എന്ന് പറയുന്നത് ഒരു വിള്ളലാണ്. അതായത് ഈ വിള്ളലിൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ, നമ്മൾ മോഷൻ പാസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ പസ് ഫോം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അത് ക്രമേണ ഫിസ്റ്റുലയിലേക്ക് ലീഡ് ചെയ്യും. അപ്പം എന്താണ് അപ്പം എന്താണ് പൈൽസ്, എന്താണ് ഫിസ്റ്റുല, എന്താണ് ഫിഷർ എന്ന് നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കണം. അപ്പം പൈൽസാന്ന് വിചാരിച്ച് വെച്ചുകൊണ്ടിരിക്കും, പക്ഷേ അത് ഫിസ്റ്റുലയായിരിക്കും കണ്ടീഷൻ. അതും ഫിസ്റ്റുലയ്ക്കും സ്റ്റേജുകളുണ്ട്, stage one, stage two, stage three ഉണ്ട്. അപ്പം നിങ്ങൾ ഏറ്റവും ഫാസ്റ്റായിട്ട് നിങ്ങളുടെ കണ്ടീഷൻ ഏതാ എന്ന് മനസ്സിലാക്കുക, അത് പ്രോഗ്രസ് ചെയ്യാതെ നോക്കുക എന്നതാണ് ഏറ്റവും പ്രാധാന്യം. അപ്പോൾ മെയിനായിട്ടും ഫുഡിൽ നിങ്ങൾ വരുത്തേണ്ട മാറ്റം എന്ന് പറയുന്നത് ചിക്കൻ, മുട്ട, ബീഫ്, അതേപോലെ എണ്ണയിൽ വറുത്തത് പൊരിച്ചതായിട്ടുള്ള സാധനങ്ങൾ, എരിവ് കൂടിയ ഭക്ഷണം, ഇതൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ടും മാറ്റേണ്ടത്. എന്നാൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ ചില ഭക്ഷണങ്ങളുണ്ട്. അതായത് വെള്ളം ധാരാളം കുടിക്കുക, അത് നമ്പർ വൺ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ എക്സസൈസ് നിങ്ങൾ ചെയ്യുക, ഡെയിലി ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യുക. അതുപോലെ പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള തൈര്, മോര് ഒക്കെ ധാരാളം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക, ഇലക്കറികളൊക്കെ ധാരാളം കഴിക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ മോഷൻ നോർമലായിട്ട് പോകും. അപ്പം മോഷൻ ഹാർഡായിട്ട് പോയി കഴിഞ്ഞാൽ അത് ഫിഷറിലേക്ക് ലീഡ് ചെയ്യും. അപ്പം കറക്റ്റ് ഒരു ടോയ്ലറ്റ് ശീലം ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരിക. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങൾ മോഷൻ പോകാൻ എടുക്കുന്ന ടൈം. അതായത് പത്ത് മിനിറ്റിൽ കൂടുതൽ നിങ്ങൾ മോഷൻ പോകാൻ എടുക്കരുത്. കാരണം നിങ്ങൾ പത്ത് മിനിറ്റിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ സ്ട്രെയിൻ ചെയ്ത്, ഇപ്പോൾ പൈൽസ് അല്ലെങ്കിൽ ഫിഷർ, ഫിസ്റ്റുലൊക്കെ ഇങ്ങനെ സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ പത്ത് മിനിറ്റിൽ കൂടുതൽ എടുക്കാതെ നിങ്ങളുടെ കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവിടുന്ന് എഴുന്നേറ്റ് പോകുന്ന ഒരു ശീലം കൊണ്ടുവരിക. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ഒരു മാറ്റം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഈ ഹോമിയോപ്പതി ചികിത്സയിൽ ഓരോ വ്യക്തിക്കും അവരുടെ ഇൻഡിവിജ്വലൈസേഷൻ, അതായത് ഓരോ വ്യക്തിക്കും ഓരോ സിംറ്റംസ് ആയിരിക്കും. ആ സിംറ്റം വെച്ചിട്ട് നമ്മൾ റെപ്പർട്ടറൈസ് ചെയ്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻ ആയിരിക്കും നമ്മൾ പ്രിഫർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ എന്തെങ്കിലും ചികിത്സകളോ ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Irene Shibu, Doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല.